പ്രിയപ്പെട്ടവരെ, W W W dot Sahakari dot O R G വെബ്സൈറ്റിലെ റിസോഴ്സുകളെ കുറിച്ച് നമ്മൾ പരിചയപ്പെട്ടു വരികയായിരുന്നു. നമ്മൾ ഇനി നോക്കാൻ പോകുന്നത് അതിലെ പ്രധാനപ്പെട്ട ഒരു റിസോഴ്സായ Downloads എന്ന ഹെഡിങ്ങിലുള്ള റിസോഴ്സുകളാണ്. അതിൽ നമ്മുടെ മൗസ് ചെല്ലുമ്പോൾ വരുന്ന ലിസ്റ്റിൽ Amendment to Act and Rules തുടങ്ങി ഏഹ്, ഉള്ള വിവിധ തരത്തിലുള്ള ആർബിട്രേഷൻ ആൻഡ് എക്സിക്യൂഷൻ്റെ ഫോമുകൾ വരെയുള്ള വിവിധ ഏഹ്, ഇനങ്ങൾ നമ്മളവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിൽ ആദ്യത്തെ നാല് ഇനങ്ങളെക്കുറിച്ചുള്ള ഏഹ്, ഒരു വീഡിയോ ആണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആ ഇനങ്ങൾ നമുക്ക് എങ്ങനെ ആക്സസ് ചെയ്യാൻ പറ്റും, നമുക്ക് എങ്ങനെ അത് ഉപയോഗിക്കാൻ പറ്റും, അത് ഉപയോഗിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ നമ്മൾ വിശദമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. തുടർന്ന് വരുന്ന നാല് ഏഹ്, ഇനങ്ങളെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ വിവരങ്ങൾ നമ്മൾ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ ഈ Downloads എന്ന വി- എന്നുള്ള ആ ലിങ്കിലെ ആദ്യത്തെ നാല് ഇനങ്ങളെക്കുറിച്ചുള്ള വിശദാംശങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ആ വീഡിയോയിലേക്ക് പ്രവേശിക്കാം.